iravipuram റെയിൽവേ മേൽപ്പാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ തുറക്കുമെന്ന ജനപ്രതിനിധികളുടെ വാക്ക് ഇലക്ഷൻ സ്റ്റണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. thirumukku മുതൽ കാവൽപ്പുര വരെയുള്ള മേൽപ്പാല നിർമ്മാണം മന്ദഗതിയിലാണ്. ഇങ്ങനെ പോയാൽ ഏത് കാലത്താണ് മേൽപ്പാലം പൂർത്തിയാവുകയെന്ന് അവർ ചോദിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും പണിയും നടക്കുന്നില്ല, ആളുകളുടെ ഗതാഗതവും മുടങ്ങി, ഒന്ന് ഒരു ഒരു ബിസിനസ്സും നടക്കുന്നില്ല.
ഈ
ആ ആ വളരെ ആ
അപ്പോൾ വളരെ കഷ്ടപ്പാടാണ് അല്ലേ? അപ്പോൾ വീണ്ടും ഒരു മാർച്ച് വരികയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വീണ്ടും ഒരു മാർച്ചായി, ഒരു വർഷവും പോയി.
പോയി. ഈ മാ ഈ മാർച്ചിലും ഉദ്ഘാടനം കാണില്ല.
ഈ വർഷവും കാണത്തില്ല. എങ്ങനെ കാണും? ആ
ഇനി ഒരുപാട് ജോലിയുണ്ട്.
ഒരുപാട് ജോലികളുണ്ട്. ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ വന്ന് അന്വേഷിച്ച് നോക്ക് ഇവിടെ എന്താ നടക്കുന്നതെന്ന്. മൂന്ന് ജോലിക്കാരാണ് നിൽക്കുന്നത്.
അത് ശരി.
ആ
രണ്ട് മൂന്ന് ജോലിക്കാരെ വെച്ചാണ് ജോലി.
രണ്ട് മൂന്ന് ജോലിക്കാരെ വെച്ച് എന്താ ചെയ്യാൻ? ഒരുത്തവർ കമ്പി എടുത്തുകൊണ്ട് വരും, ഒരുത്തവർ കെട്ടുന്ന കമ്പി എടുത്തുകൊണ്ട് വരും. ഇങ്ങനെയാണ് പണികൾ മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ പോയിരുന്നാൽ രണ്ടായിരത്തി മുപ്പതായാലും ഇവിടുത്തെ ബ്രിഡ്ജിൻ്റെ പണി തീരത്തില്ല.
മേൽപ്പാല നിർമ്മാണം തീർന്നതിനു ശേഷം സർവീസ് റോഡുകളുടെ നിർമ്മാണവും തീർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച് രണ്ടു വർഷത്തിനകം പാലം തുറന്നുകൊടുക്കുമെന്നായിരുന്നു വാഗ്ദാനം. റെയിൽവേ ഗേറ്റ് പ്രാരംഭഘട്ടത്തിൽ അടച്ചിട്ടതിനാൽ ബസ് സർവീസും മുടങ്ങി. ജനങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താൻ ഓട്ടോ തന്നെയാണ് ശരണം.
ഇരുപത്തിനാല് ഇരുപത്തിനാല് മാർച്ച് തീർക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇരുപത്തിനാല് മാർച്ചിലും തീർന്നില്ല, ഇതുവരെയും തീർന്നില്ല. ഇവിടെ പണിയൊന്നും നടക്കുന്നുമില്ല. ഓട്ടോറിക്ഷക്കാർ പോലും വിളിച്ചാൽ വരാത്ത സ്ഥിതിയായി. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തുമില്ല. ഈ വഴി കാൽനടക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കച്ചവടക്കാരെല്ലാം പൂട്ടിപ്പോയി. എല്ലാവരുടെയും കാര്യങ്ങൾ വളരെ പരുങ്ങലായി പോവുകയാണ്. ജനപ്രതിനിധികൾ ഇതിന് വേണ്ടുന്ന എന്തെങ്കിലും നല്ല നടപടികൾ സ്വീകരിച്ചെങ്കിൽ ഇത് മുന്നോട്ട് എത്രയും പെട്ടെന്ന് തീർത്ത് തന്നെങ്കിലേ കാര്യങ്ങൾ നീങ്ങത്തുള്ളൂ.
അല്ല, ഈ പള്ളിമുക്കിൽ നിന്ന് ഇങ്ങോട്ട് കുറേ പ്രവർത്തനം നടക്കുന്നുണ്ടല്ലോ.
അതെ, കള്ള് കള്ളുമുക്കിൻ്റെ പുറത്ത് ഒരു സൈഡ് മാത്രം നടക്കുന്നുണ്ട്. പിന്നെ റെയിൽവേയുടെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞ്.
ഈ ക
നമ്മളെ സംസ്ഥാന സർക്കാരിൻ്റെതാണ് ഇനി ഉണ്ടാ ശരിയാവേണ്ടത്.
അത് ഈ കാവൽപ്പര അല്ലേ?
കാവൽപ്പുര അത് ഇതുവരെ ഒന്നും ആയതുമില്ല.
അല്ല, ഈ കാവൽപ്പര മുതൽ എവിടം വരെ?
കാവൽപ്പുര മുതൽ നമുക്ക് thirumukku വരെയുള്ള സ്ഥലമാണ്.
കച്ചവട സ്ഥാപനങ്ങളിൽ വ്യാപാരം നടക്കാത്തതിനെ തുടർന്ന് പലരും കടകൾ പൂട്ടിപ്പോയി. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഉടനെ തുറന്നുകൊടുക്കുമെന്ന് ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകുന്നതല്ലാതെ ഇലക്ഷൻ കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാറില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.